Welcome back. Salman ദോഹയിൽ നിന്നോ. നമ്മളിപ്പോൾ അർജന്റായിട്ട് പോകുന്നത് under twenty three Asia cup നടക്കുന്നുണ്ട്, ഫൈനലാണ്. നമ്മൾ ആദ്യ വാരത്തിലെ ആദ്യ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങളൊക്കെ ഇട്ടിരുന്നു. ഖത്തർ പോയാലും പിന്നെ നമ്മൾ വല്ലാണ്ട് കളി കാണാൻ പോയിട്ടില്ല. അതിലുപരി കുറച്ച് തിരക്കൊക്കെ ആയിട്ട് പോയി. ഏതായാലും F C under twenty three Asia കപ്പിന്റെ ഫൈനൽ മാമാങ്കാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അൽസത്ത് സ്റ്റേഡിയത്തിലാണ്. അപ്പൊ അവിടെ പോയിട്ട് കാണുന്ന കാഴ്ചകൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. ഉസ്ബെക്കിസ്ഥാന് അതുപോലെ തന്നെ ജപ്പാന്, ഉസ്ബെക്കിസ്ഥാന് ജപ്പ ഇറാഖിനെ പൊട്ടിച്ചിട്ട് കയറി, അതേപോലെ തന്നെ ജപ്പാൻ ഇന്തോനേഷ്യനെ പൊട്ടിച്ചിട്ട് കയറി. അങ്ങനെ അടിപൊളി മത്സരമാണ്. എല്ലാം കട്ടക്ക് നിൽക്കുന്ന മത്സരമാണ്. നല്ല പൊടി വാറും ഇന്നത്തെ മത്സരം. എങ്ങനെയെങ്കിലും എത്തിയതല്ല, കളിച്ച് ജയിച്ചിട്ട് തന്നെ എത്തിയ രണ്ട് ടീമുകൾ. അപ്പൊ നമ്മള് അധിക മേജർ കപ്പുകളൊക്കെ ഇപ്പൊ ഫിഫ വേൾഡ് കപ്പ് ആണെങ്കിൽ പോലും F C Asia cup senior ടീമിൻ്റെതൊക്കെ നടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒരു സൈഡ് സെമി ഫൈനലൊക്കെ ആയിരിക്കും നല്ല ഫൈറ്റ് നടക്കുന്നത്. പക്ഷെ ഇത് നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് നടത്തി പോകുന്നതാണ്. ക്വാർട്ടറിലാണെന്നുണ്ടെങ്കിൽ ജപ്പാന് ഖത്തറിനെ പൊട്ടിച്ച് കയറി, ഇന്തോനേഷ്യ ആണെങ്കിൽ സൗത്ത് കൊറിയനെ പൊട്ടിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പൊ വാശിയേറിയ മത്സരം പിന്നെ സെമി ഫൈനലായിരുന്നു. സെമി ഫൈനലിൽ ഉസ്ബെക്കിസ്ഥാൻ ഇറാഖിനെ പൊട്ടിച്ചിട്ട് കയറി, അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഇന്തോനേഷ്യനെ പൊട്ടിച്ചിട്ട് ജപ്പാൻ കയറി. അപ്പൊ ഭയങ്കര ഫൈറ്റ് ആയിട്ടുള്ള മത്സരം നമുക്ക് കണ്ടാണ് ഇന്തോനേഷ്യന്റെ മത്സരമൊക്കെ. നല്ല ഫാൻസും പക്ക ക്രൗഡായിന്. പക്ഷെ അതിന് ശേഷം നമുക്കൊന്നും കളി കാണാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഫൈനൽ മാമാങ്കത്തിനായിട്ട് പോവാണ്. ഏതായാലും അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചയിൽ കാണാം. പക്ഷെ അതെന്താ പറഞ്ഞേ കളി
നോക്കാം തോന്നുന്നു.
ഏതായാലും പക്ഷെ അത് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചയിൽ കാണാം. ഏതായാലും സമയം ആറരക്കാണ് ഖത്തർ സമയം ആയി തുടങ്ങിയിട്ടുണ്ട്. ആറ് മണിയായി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ എത്താൻ നേരം കുറച്ച് റഷൊക്കെ ഉണ്ടായിരിക്കും. ഏതായാലും നമുക്ക് കാണാം. അൽസത്ത് സ്റ്റേഡിയത്തിന്റെ അടുത്ത തീരുണ്ട്. പക്ഷെ ഈ ഒരു ഏരിയയിൽ സാധാരണ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്ന് ചിലപ്പോൾ ഫൈനൽ ആയ കാരണത്താൽ ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അൽസത്തിന്റെ ആ ഒരു സ്റ്റേഡിയത്തിനോട് ഈ ഒരു റോഡ് കണക്ട് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പം മിഡ്മാക്ക് പോകുന്ന റൂട്ട് ചിലപ്പം തിരക്കുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് മിഡ്മാക്ക് അൻസാർ ടീമിന്റെ ആയി കൂടി ഇങ്ങനെ മെല്ലെ ചാടിയിട്ട് ആ സദ്യ സ്റ്റേഡിയത്തിന്റെ ബാക്ക് സൈഡിലേക്കൊക്കെ ആയിട്ട് പോവാം. ഏഷ്യ കപ്പിന്റെ അണ്ടർ ട്വന്റി ത്രീന്റെ ഫ്ലാഗ് ഒക്കെ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാന ദിവസമാണ്, ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ വേണ്ടി പോകുന്നത്. മാച്ച് തുടങ്ങാനായിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഓപ്പണിംഗ് സെറമോണി നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ലൈറ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഫൈനലിന്റെ സെറമോണിയെങ്കിലും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെക്കിനെല്ലാം കഴിഞ്ഞിട്ട് അകത്ത് കയറണം. അൽസത്ത് ക്ലബിലെ പ്ലേയേഴ്സിന്റെ ബസ്സാണ്ടാ സെറ്റ്. ഫാൻസ് ജപ്പാൻ ഉസ്ബെക്കിസ്ഥാന്റെ ആളുകൾ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഉസ്ബെക്കിസ്ഥാന്റെ ഫ്ലാഗ് കാണുന്നില്ല, എന്താ അറിയില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ടാസ്ക്കാണ്. ഏയ് ഓടണ്ട. ഫൈനലി ചെക്കിനെല്ലാം കഴിഞ്ഞ് നമ്മളിത് ആ സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് കയറുന്നത്.
പക്കാ ക്രൗഡല്ല, ഒന്നും പറയില്ല. ഫൈനലിന്റെ ഒരു മാമാങ്കം തന്നെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ഫാൻസ് ഉണ്ട്, ഒന്നും കേൾക്കില്ല. ഹാഫ് ടൈം ആയിട്ട് ഹാഫ് ടൈം അപ്പോൾ ഇറങ്ങുന്നത്. നമ്മൾ ഓപ്പണിംഗ് സെറമണി കാണാനായിട്ട് നമ്മൾ കുറച്ച് നേരത്തെ കയറിയത് മഗ്‌രിബ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മഗ്‌രിബ് നിസ്കാരം പോണിന് മുന്നായിട്ട് നമ്മൾ ഹാഫ് ടൈമിന് മുന്നായിട്ട് പുറത്തിറങ്ങി നിസ്കാരം കഴിഞ്ഞ് ഈ ഒരു ലൊക്കേഷൻ നിസ്കരിച്ചിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ.
Twelve thousand two hundred seventy-six. Thank you for your support.
Japan score ചെയ്തിട്ട് അഡീഷണൽ മിനിറ്റ് പതിനൊന്ന് കൊടുത്ത് എന്താവുന്നുള്ള അറിയില്ല. റീച്ചൊക്കെ.
കഴിഞ്ഞു കഴിഞ്ഞു. വാശിയേറിയ മത്സരം ജപ്പാൻ വിജയിച്ച് ട്രോഫി കൊടുക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഒന്നും പറയാനില്ല, രക്ഷയില്ല. അടിപൊളി മാച്ച്. ഉസ്ബെക്കിസ്ഥാൻ ലാസ്റ്റ് ഒരു പെനാൾട്ടി കിട്ടി, പെനാൾട്ടി മിസ്സാക്കി കളഞ്ഞ്. രക്ഷയില്ല, ഒന്നും പറയണ്ട. ഫുൾ സാഡ്, അവരും ഫാൻസ് മൊത്തം സാഡാണ്. കുഴപ്പമില്ല.
നമ്മള് ഖത്തർ ഖത്തർ ഫെയിലായതിനു ശേഷം നമ്മള് സ്റ്റേഡിയത്തിലേക്ക് കയറിയിട്ടില്ല.
അതെ അതെ, ഖത്തറിന് ശേഷം അതെ അതെ ഉസ്ബെക്കിസ്ഥാൻ നല്ല സ്ട്രോങ് ടീമാണ്, നല്ല അറ്റാക്കിങ് അവർ നടത്തി.
പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ഫൈനൽ കാണാൻ വേണ്ടി കയറുന്നു.
പക്ഷേ നിർഭാഗ്യവശാൽ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ അവർ ജപ്പാൻ അടിച്ച്. പക്ഷെ മടക്കി വീണ്ടും പൊരുതി പൊരുത്തി കളിച്ച് ലാസ്റ്റ് കളി.
ഹായ്.
Japan നാഷണൽ ടീം ഇതാ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നീണ്ട കാലങ്ങൾക്ക് ശേഷം ഏകദേശം ഒരു വർഷത്തോളമായി തോന്നുന്നു മെട്രോ റൈഡ് ചെയ്തിട്ട്. വീണ്ടും മാസാതെ മെട്രോ റൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു.
ഖത്തർ സുഡാനികൾ ഇവിടെ ഇല്ലേ കൂടുതലും?
നമ്മൾ ലാസ്റ്റ് മെട്രോ റൈഡ് ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊണ്ട് വേൾഡ് കപ്പിന് ശേഷം റൈഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. പക്ഷെ അതിന് ശേഷം മെട്രോ ചെയ്തിട്ടില്ല. ഫുള്ള് വണ്ടി എടുത്തിട്ടേ പോയിട്ടുള്ളത്. അപ്പം നീണ്ട കാലങ്ങൾക്ക് ശേഷം വീണ്ടും മെട്രോ കയറാൻ വേണ്ടി പോകുന്നു. സെറ്റ്. കാലങ്ങൾക്ക് ശേഷം കേട്ടോ മെട്രോൻ്റെ കാർഡ് എടുക്കുന്നത് എക്സ്പയർ ആയിക്കണമെന്നാവും, ചെക്ക് ചെയ്ത് നോക്കാം.
Not working.
കർബാൻ കർബാൻ. നമ്മളെ കാർഡ് എക്സ്പയർ ആയിട്ട് അതുകൊണ്ട് നമ്മൾ സിംഗിൾ റൈഡ് എടുത്തിട്ടുണ്ട്. ഇതിന് വരുന്നത് മിനിമം സിംഗിൾ പാസിന് ആറ് റിയാൽ.
അവർക്ക്
വൺ ഡേ പാസ്സാണ്. അപ്പോൾ ബാക്കി ബാലൻസ് നാല് റിയാൽ വരും. അപ്പോൾ ഒന്ന് റൗണ്ട് അടിച്ചാലോ? വേണ്ടേ?
പോയി ഉറങ്ങാം, ടൈമായി.
എന്താ ചെയ്യാ, ഒരു പണി ചെയ്താലോ? എഡ്യൂക്കേഷൻ സിറ്റി പോയി ഇറങ്ങിയതിന് ശേഷം വേറെ ഒരാൾക്ക് കൊടുക്കത് സഹായം, ചാരിറ്റി ചാരിറ്റി.
അതല്ലേ.
ട്രെയിനെത്തിയ ആ ഒന്നിട്ടി അല്ലേ?
ഷൂ കിട്ടി.
ട്രെയിനിൽ കയറി നമുക്ക് ജപ്പാൻ ഫാനെ കിട്ടിയിട്ടാ. Hi bro, hi bro, are you happy?
Yes. Yeah. For play. Yeah, I'm very happy.
How's you feel today? The Japan will win the champion, right?
Yes, it's good for winner Japan.
<laughs> Thank you, thank you so much.
Very, very happy. Yes.
Okay, thank you.
Bye.
Yes. Good morning.
Okay, how are you?
Number four ഇട്ടാ, ജപ്പാൻ്റെ number four പ്ലെയറിന്റെ ബൂട്ടാണ് കിട്ടിയത്.
How are you?
おはよう。
안녕하세요.
Samosa ഇട്ടിട്ട് അടിപൊളി.
안녕하세요. ありがとう。
네, Korea, Korea.
Korea, Korea, yeah, 안녕하세요.
ജപ്പാനാണ് ഉണ്ടത്
And Japanese?
こんにちは。
samosa ഇട്ട്. ഞാൻ നമ്മളെ സ്റ്റേഷൻ എത്തിട്ടാ. മഗ്രിബ് മഗ്രിബ്
Yeah, Maghrib.
Education city സ്റ്റേഷനിലെത്തിട്ടാ. ആരുമില്ല, നമ്മൾ പ്രയർ ചെയ്തിട്ട് പോവാം. സ്റ്റേഷനത്തെ പള്ളി ഒന്ന് കാണിച്ചു തരാം. മസ്ജിദ് ഒന്നു കൊടുക്കുന്ന സ്ഥലം ഉണ്ടല്ലേ. ഷൂ അവിടെ അങ്ങനെ കീപ്പ് ചെയ്യാം. നമ്മളീ കാണുന്നതാണ് ഒന്നു കൊടുക്കുന്ന സ്ഥലം. ഇവിടെ ലൈറ്റ് അല്ലേ, എത്ര ഉള്ളൂ ലൈറ്റ്? മാഷാ അല്ലാ. ഞാൻ പള്ളിയും കൂടി ഒന്ന് കാണിച്ചു തരാം. മാഷാ അല്ലാ, സൂപ്പർ സൂപ്പർ. സെൻസറുള്ള ടാപ്പ് ഉണ്ട്. ഈ ടാപ്പിലൊക്കെ നമ്മൾ ഒന്നു കൊടുക്കുന്ന സമയത്ത് ആ ഐഡിയ ഒന്ന് കാണിച്ചു കൊടുത്താ.
കാണിച്ചുതരാം. സാധാരണ ടിഷ്യൂ ഉണ്ടല്ലോ, അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളത്തിൽ കൊടുക്കാം.
ആ ആ
ശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
മാഷാ അല്ലാ, പുതിയ അറിവ് കിട്ടാ, പുതിയ അറിവ്. എല്ലാവരും ഫോളോ ചെയ്തോളി. സെൻസറുള്ള ഇതിലൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. മാഷാ അല്ലാ, അള്ളാഹ് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
അമ്മേ
നമ്മൾ എക്സിറ്റിൽ എത്തിയിട്ടുണ്ട്. എക്സിറ്റ് ചെയ്യാം അല്ലേ?
Okay.
Free free exit. നമ്മളിതാ ഇനി ബസ് കണക്ഷൻ ബസ് ഉണ്ട്. നമ്മൾ ഈ ബസ്സിന്റെ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. കാർഡ് വെച്ച് പഞ്ച് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ കയറാനുള്ളത് two zero three two zero ത്രീയിലാണ് കയറുന്നത്. കാർഡ് വെച്ച് പഞ്ച് ചെയ്യണം. കാർഡ് കാർഡിൻ്റെ ആ വീഡിയോ നല്ല റീച്ച് ആയിരുന്നു കേട്ടോ. ഏകദേശം പതിനയ്യായിരം ആൾക്കാരോളം കണ്ടിട്ടുണ്ടായിരുന്നു. റൈഡ് ചെയ്യുന്ന സമയത്ത് മെട്രോ ലിങ്കിൻ്റെ കാർഡ്, മെട്രോ കാർഡ് മസ്റ്റായിട്ട് വേണം കേട്ടോ. മെട്രോ ലിങ്കിൽ കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാർഡ് വേണമെന്നുള്ളത്. മസ്റ്റായിട്ട് കാർഡ് വേണം. നമ്മൾ വൺ ടൈം പാസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാസ്സായിട്ട് വർക്ക് ചെയ്തില്ല കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് കാർഡ് വേണം. നമ്മൾ ഈ കാർഡായിട്ട് വെച്ചപ്പോഴാണ് ഓക്കെ ആയത്. നമ്മളെ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക് സ്റ്റേഷൻ എത്തുമ്പോൾ സ്റ്റോപ്പ് ആവും. അപ്പോൾ നമ്മളെ ഇന്നത്തെ Daily vlog ഇങ്ങനെ അവസാനിക്കുന്ന. ജപ്പാൻ ചാമ്പ്യനായി, F C under twenty three Asia Cup ചാമ്പ്യനായി. എത്രയോ റൈഡൊക്കെ ചെയ്ത് ഉഷാറായിട്ട് എത്തി. നമ്മളതാ റൂമിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതിന്റെ ചെയ്യുന്നു. അപ്പോൾ see you tomorrow, bye.